എന്താ ഇത്? എന്തൊരു മഴയാ! അല്ലോ, എനിക്കതേ വയ്യ. ഓ, മേലും കൈയൊക്കെ വേദനിച്ചിട്ട്. സമയം എന്തായോ റബ്ബേ. ഓ, 6 മണിയായ. സുബഹി നിസ്കരിക്കട്ടെ. പല്ലേച്ച് നിസ്കരിച്ചിട്ട്. ഓ, നേരം എത്രയായി? എന്നാ മഴയൊന്ന് തോന്നിട്ടുണ്ടല്ലേ. ഓ, എന്താ മുറ്റം കിടക്കണ പോലെ ചപ്പ് നിറഞ്ഞിട്ട് ചവറ്. മുറ്റം അടിച്ചു വിട്ടാ പറ്റും. അവന് മുറിക്കണം, മാത്രമേ ശരിയാവുള്ളൂ. ഈ പ്ലാവ് മഴക്കാലത്ത് അടിച്ചാലും നീങ്ങില്ല. ചായ വെക്കട്ടെ. ചായ കുടിക്കാം. ഞാൻ ചായ വേണ്ടേ? ബീഫ് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കട്ടെ. മൈദ അവിടെ ഇരിക്കണ. കുറച്ച് ബീഫുണ്ട്. ഇന്നാളടുത്തതിൽ കുറച്ച് ബാക്കി വെച്ചതാ, 1/2 കിലോ. അത് വെള്ളത്തിൽ കിടക്കട്ടെ. എന്താ നല്ല ഇങ്ങനെ ഉറച്ച് വെള്ളത്തിൽ കിടക്കട്ടെ. മൈദ അവിടെ ഇരിക്കണ. ആ, നമ്മൾ മൈദ വാങ്ങുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. പൊട്ടിയിട്ടൊന്നും ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമ്മളൊരു കോഴിമുട്ട, ആവശ്യമുള്ള പഞ്ചസാര, ഗ്ലാസ് പാല്.
അപ്പടി പുഴുവാകും.
ഉമ്മാ, എന്തായി പൊറോട്ട കാര്യം?
ഓ ആ എന്നാ മോനെ നീ ചായ കുടിച്ചോ. അമ്മ ചായ വെച്ചാ ഇത് കൂടിപ്പോയി.
ആ മൈദ കിട്ടില്ല.
ആ മൈദ ഇട്ടിക്കണ്. അതേ മോനെ, ആ ചായ കുടിച്ചിട്ട് കൈയൊന്ന് കഴുകിയിട്ടേ ആ മാവൊന്ന് പെരഞ്ഞന്നേ.
ഉം. ഉം.
അതിലെല്ലാ സാധനവും ചേർത്തിട്ടുണ്ട് ഉമ്മ.
മുട്ടയൊക്കെ ഉണ്ടല്ലോ.
ആ തന്നെ വിട്ടിട്ട് 10 പൊറോട്ട മേടിക്കാന്ന് വിചാരിച്ചതാ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്തിനത് ഇവിടെ മൈദയും എല്ലാ സാധനവും ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഉമ്മ എന്ത് കാട്ടി വന്ന് പൊറോട്ട ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
ഉം.
അപ്പം ഇന്നാൾ മേടിച്ചില്ലേ, ഞായറാഴ്ച മേടിച്ച ബീഫ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ കുറച്ചെടുത്ത് വെച്ചല്ലോ.
ഉം.
അപ്പം അതും ഇതും കൂടി കറി വെച്ചിട്ട് നിങ്ങൾ എണിക്കുമ്പോഴേക്കും ഉണ്ടാക്കാന്നാ വിചാരിച്ച്.
ഉം.
പക്ഷേ ഇതായി മോനെ, ഇത്തിരി എണിക്കാൻ നേരം വൈകി.
ഉം.
അപ്പം മോനൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞു തന്നെ അമ്മക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കട്ടെ.
കുഴക്കണ. കൈ കഴുകല്ലേ?
നേരം എന്തായാലും വൈകി. ആ കൈ കഴിഞ്ഞിട്ട് നമ്മൾ നനച്ചേ. അതേ ഡാൽഡ ഇട്ട് എന്താണെന്നറിയോ, നല്ലൊരു ടേസ്റ്റ് കിട്ടും.
ഉം. ഏത് ഡാൾഡ മൈദയിലെപ്പോഴും?
മൈദയിലൊപ്പല്ല, അത് ഉണ്ടാക്കുമ്പോൾ അത് തേച്ചിട്ട് ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റും മണവും കിട്ടും.
ഏ. ഉം. ഉം. ഏ.
തനിച്ച് ഓയിലാകുമ്പോഴേ.
ഉം.
അപ്പം നമ്മൾ ഇത്തിരി ഓയിൽ ഡാൽഡ എടുത്തിട്ട് ഉരുക്കാൻ വെച്ചിരിക്കുക അമ്മ.
ഓ, ആ അതില് പിന്നെ പൊറോട്ട പൊരിച്ചെടുക്കാൻ.
ആ പൊരിച്ചെടുക്കാൻ.
ഉം, ഉം.
പക്ഷെ നല്ല നനച്ച് കുഴച്ച് അതിന് റെസ്റ്റ് കൊടുക്കണം.
ഉം.
അതാണ് വേഗം മോനോട് കുഴയ്ക്കാൻ പറഞ്ഞു. ആ കുഴച്ചോ കുഴച്ചോ.
കുഴക്കട്ടെ, ഞാൻ എന്നാ കൈ കഴുകി. വെള്ളമൊന്നും വേണ്ട അതിന്.
കൈയൊക്കെ കഴുകിയില്ലേ?
ഓ.
വെള്ളം വേണോ?
ഉം.
പക്ഷെ ഇപ്പം നന്നായിട്ട് അതിനൊന്ന് മിക്സാക്ക്. ഉപ്പും പാലും പഞ്ചസാരയും എല്ലാം ഇട്ടതല്ലേ കോഴിമുട്ടയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒന്ന് മിക്സാക്ക്, നന്നായിട്ട് മിക്സാക്ക്. 1 കിലോ മാവ് എടുത്തിട്ടുണ്ട്. 1 കിലോൻ്റെ ഒരു കിറ്റാണ് തന്നെ എടുത്ത് മതിയില്ലേ?
ഒരു കിലോയിലൊക്കെ എത്ര പൊറോട്ട ഉണ്ടാക്കാം?
എത്ര ഒരു നല്ലപോലെ കനത്തില്ലാണ്ട് എടുക്കുകയാണെങ്കിൽ ഒരു 10-30 പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ?
30-ആ? എന്തിനാ ഒരു കിലോനൊക്കെ എടുത്ത്?
അല്ലെങ്കിൽ ഒരു 25 പൊറോട്ട ഉണ്ടാക്കാം നല്ലതിൽ.
ആകെ നമ്മളെത്ര? 25 പൊറോട്ട ഉണ്ടാക്കാം. എന്തിനാ അമ്മ ഒരു കിലോ എടുത്തേ?
25 പൊറോട്ട ഒരു 10 ഒരു പൊറോട്ട 15 ഉറുപ്പ്യ. അപ്പം ഈ ഒന്ന് കണക്കൂട്ടി നോക്കിയേ.
അതല്ല, കഴിക്കോ ഇതിനാരെങ്കിലും?
അല്ല ഉണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാ ഇപ്പോൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കുക. 1 കിലോ ആണെങ്കിൽ എന്താ കുറവായിട്ട് ഉണ്ടാക്കുക മോനെ. അത് നീ കുഴച്ചോ, കുഴപ്പമില്ല.
ഉം.
4 മണി ചായക്കൊക്കെ കഴിക്കാനോ, പിന്നെ കുഞ്ഞിപ്പാടെ പിള്ളേർ വന്നാൽ അവർക്ക് കൊടുക്കാനോ.
ആ കൊടുക്കാം. ഇതിലിപ്പോ എന്തൊക്കെ ഇട്ടാ നമ്മള്?
അതിലുമ്മ കോഴിമുട്ട ഒഴിച്ചു, പഞ്ചസാര ഇട്ടു, പശുമ്പാൽ ഒഴിച്ചു, ആ പിന്നെ ഉപ്പ്.
ഉം. ഉം. ഒരു കിലോ മൈദക്ക ഉപ്പ്.
ഇനി പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് പാനിൽ നമ്മൾ കുഴക്കണതിനാണ് പൊറോട്ട വീശിയ പൂ പോലെ അങ്ങോട്ട് വിരിഞ്ഞ് വരും.
ഉം. അന്ന് ഉമ്മാക്ക് പൂ പോലെ കിട്ടും. ഞാനല്ല കുഴച്ച് തരുന്നേ.
ആ അപ്പം നന്നായി കുഴച്ച വെള്ളം ഒഴിച്ച് തരാം കേട്ടോ.
ഉം.
എന്നെ കിട്ടുന്നുണ്ട്, എന്നെ കാണും.
അല്ലമ്മ, ഇതിപ്പോ നമ്മളിങ്ങനെ കുഴച്ചിട്ട് എത്ര സമയമൊക്കെ വെക്കേണ്ടി വരും?
ഇത്തിരി നേരം വെക്കേണ്ടി വരും മോനെ. ഇത്തിരി നേരം വെച്ചിട്ട് നല്ല പോലെ അത് വീർക്കണം.
ഏ.
വീർത്തിട്ട് വേണം നമ്മൾ പൊറോട്ടയ്ക്ക് വീശാൻ. അപ്പം നല്ല പോലെ കുഴയ്ക്കണം. കുഴയിലാണ് കിടക്കണം.
ആണോ?
അതാണ് ഈ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ഇതിനോട് യുദ്ധം ചെയ്യണം അല്ലേ?
പൊറോട്ട കഴിക്കാൻ വേഗമാകും. പൊറോട്ട എങ്ങനെ ആയി വരുന്നതാണ് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഉമ്മാ നല്ല പോലെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഓ കുഴച്ചാ?
ഉം.
അപ്പം എൻ്റെ ഒരു കാര്യം ചെയ്യും, അത് പുതിയ തോർത്താണ്.
ഉം.
ആ കുഴഞ്ഞിട്ടുണ്ട്, പുതിയ തോർത്താണ്.
ഉം. ഉം.
അത് നനച്ച് ഇവിടെ കൊണ്ട് അടച്ചേക്ക്, അങ്ങനെ പൊതച്ച് വെക്കട്ടാ.
ഈ നനഞ്ഞ ഭാഗം കൊണ്ട്. ആ.
ആ നനച്ച ഭാഗമുണ്ടല്ലോ നീ, അതുകൊണ്ട് കുഴച്ചേക്ക്.
ഉം.
അപ്പം
ഇനി എത്ര സമയമൊക്കെ വേണ്ടി വരും?
അവർ നമ്മൾ ഈ പണികളൊക്കെ കഴിയണ വരെ അതൊന്ന് തീർത്തിരിക്കട്ടെ.
ഉം.
അപ്പോഴേക്ക് നമുക്ക് ഈ കൂട്ടാൻ്റെ പണിയൊന്ന് നോക്കാം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നോക്കാം.
ആ. അപ്പൊ അതുവരെ എനിക്ക് റെസ്റ്റ്.
ആ വേണ്ട വേണ്ട, എത്ര നേരം കുഴച്ച് തന്നല്ലോ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
എന്തേലും ഇനി വേറെ ഹെൽപ്പ് വേണോ? എന്നാ ശരി, ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം.
ശരി പോയിക്കോ.
ആ.
അങ്ങനെ രണ്ടാൾ എണിച്ച് വന്നിട്ടുണ്ട്, ഉമ്മയും മോളും. ഉമ്മയും മോളും എണിച്ച് വന്നിട്ട് വീഡിയോയിൽ പെടും പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇനി ഒരാൾ എണിച്ചിട്ടില്ല. അയാളുടെ വിവരം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഇപ്പം പറയുന്നില്ല. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ആളുടെ വിശേഷം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നില്ല, അതാണ്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിലൊക്കെ ഇപ്പം എൻ്റെ കൂടെ ഉണ്ടാവും. അതാണ് നല്ല കാര്യമാണ്. എന്നാൽ പറയാം, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ കുഴക്കണതൊക്കെ എടുത്ത്, പക്ഷേ പിന്നെ ബോളിടുന്നതൊന്നും എടുത്തിട്ടില്ല. അതായത് നമ്മൾ ബോള് ഇതിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ പിടിക്കാനൊക്കെ എനിക്ക് നേരെ ഒരുപാട് വൈകും. ഓരോരുത്തർക്കൂടെ വിശന്ന് തുടങ്ങി പിള്ളേർക്ക്.
ഉം.
അപ്പോൾ നമ്മളെ അവരെയൊന്നും കൂട്ടാക്കിയില്ല, നമ്മൾ വന്ന് പരത്താൻ നിന്നു.
അതെ, പൊറാട്ട പണി എന്ന് പറയുന്നത് എപ്പോഴും സമയം എടുക്കും അല്ലേ? നമ്മൾ രാവിലെ 6 മണിക്ക് എണീറ്റെങ്കിലും അത് ആയി വരാൻ സമയം എടുക്കും.
അവിടെ ഇറച്ചിക്കറി എന്തായി ഒന്ന് നോക്കിയാ മോനെ.
എന്താണോ
ഓതാ
കലക്കുണ്ടല്ലോ.
ഒന്ന് നോക്കിയേ. എന്നാള് ബീഫ് മേടിച്ചില്ലേ, അതിലുമ്മ ഒരു തരി എടുത്ത് വെച്ചതാ, ഒരു അര കിലോ ഉണ്ടാവും.
ഉം.
അപ്പം അതൊന്ന് പൊറോട്ട ആക്കിയതാ.
ഇപ്പൊ പൊറാട്ടയും ബീഫും അല്ലേ?
ഞാനിങ്ങനെ വീശിനിട്ട് കുട്ടി പേടിച്ചു.
അപ്പൊ പിന്നെ വീണ്ടും നമ്മൾ അടുക്കളയിലോട്ട് ഉമ്മ അവിടെ പൊറാട്ട പരത്തുന്നുണ്ട്. നമുക്കത് ചുട്ട് ചുട്ട് വേഗം എടുക്കാം. സമയം 10 മണി ആയതുകൊണ്ടേ, അല്ലെങ്കിൽ എല്ലാവർക്കും വിശന്ന് തുടങ്ങി.
അതെ
എനിക്ക് വയറിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലൂ ബ്ലൂ എന്നൊക്കെ സൗണ്ട് വന്നു തുടങ്ങി.
കേക്കിയതാ
അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പൊറാട്ട ഇടാൻ പോവാണ്. എപ്പോഴും നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന പോലെ അത്ര സെറ്റപ്പ് ഉണ്ടാവില്ലല്ലോ. അവിടെ ചട്ടിയും കണ്ട എണ്ണയൊക്കെ തേച്ചു. എന്നും ഉമ്മാനെ നമ്മൾ തന്നെ ഹെൽപ്പ്. അവരുണ്ട്, അവരാ വീഡിയോ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാണ്. പിന്നെ ഫസ്റ്റത്തെ പൊറോട്ട ഇടാം അല്ലേ?
ചൂടായ.
ചൂടായി. ഒരു 17 പൊറോട്ട കേട്ടാ നമുക്ക് ഒരു കിലോയില് കിട്ടണത് അല്ലേ?
ഒരു കിലോയിൽ ഏകദേശം ഒരു 17 പൊറോട്ട കിട്ടും. അത്
നല്ല ഒരുപാട് കുഞ്ഞേതൊക്കെ ആണെങ്കിൽ 17
17 എല്ലാവരും കൂടുതൽ കിട്ടും.
10-25 എണ്ണം കിട്ടും. മറിച്ചിട്ടോ?
നമ്മൾ ഫസ്റ്റ് പൊറോട്ട,
അയ്യോ,
ഫസ്റ്റ് പൊറോട്ട വന്നു. അടുത്തത് 1 2 3 4 5 ബോളുണ്ട്. അടുത്ത ഉമ്മ അതവിടെ അടുത്ത പൊറോട്ട പരത്തുന്നുണ്ട്. ഞാനാണ് എന്താണ് ചുട്ടെടുക്കുന്ന മേക്കർ. ഇത് അടിക്കണ്ടമ്മ,
അത് ആയിട്ടടിക്കാം നാലഞ്ചെണ്ണം.
നാലഞ്ചായിട്ട് അടിക്കല്ലേ? ഓക്കെ, ഇതിൽ ബീഫുണ്ട് കേട്ടാ. ഇത് പൊറോട്ട. ആ ഉമ്മ അടുത്ത് ഇടാൻ റെഡിയായില്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാൻ ഒരുപാട് സമയം എടുക്കും. കാരണം നമുക്ക് വലിയ ചട്ടിയൊന്നും ഇല്ലല്ലോ, കണ്ടില്ലേ? ഉമ്മക്ക് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കൈ കൊണ്ട് എടുക്കുന്നേ. അപ്പൊ പൊറോട്ട മൊത്തം ഉണ്ടാക്കി അടിച്ചതിന് ശേഷം നമുക്ക് ടേബിളിൽ പോയി ഇരുന്ന് കഴിക്കുന്നത് കാണാം ട്ടാ. ബൈ. ഉമ്മയാണ് മെയിൻ ഷെഫ്. നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ മറിച്ചിടാനും തിരിച്ചിടാനും വരുന്നേ ഉള്ളൂ.
എണ്ണ വയ്ക്കാം.
Bush Bush Bush.
കണ്ട വലന്ന് പോണ് കണ്ട.
ഓ, അത്രയും പെർഫെക്ഷൻ ആണ് ഉമ്മ പറയണത്. ഉമ്മ പൊറോട്ടയ്ക്ക് റെഡി ആയില്ലേ?
തട്ടിയത് മാത്രം നീ ശരിയല്ല.
തട്ടില് കഴിച്ചില്ല.
തട്ടലേ കുറച്ച് കൂട്ടി തട്ടി അറിയില്ല.
എങ്ങനെ തട്ടുക? അങ്ങനെ ഇതെങ്ങനെ വെക്കുക പൊറോട്ട? അതെങ്ങനെ അടിക്കുക?
തട്ടിയത് ശരിയല്ല.
ഇങ്ങനെ അടിക്കുക.
പൊറോട്ട മാവ് പോലെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പരാതി ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ആ, ഇനി ഉമ്മ കഴിച്ചിട്ട് പറയും.
മാവ് പോലല്ലാതെ എന്തതാ ഇപ്പൊ എന്ത് വെച്ച് കൊടുത്താലും ഇങ്ങനെ എന്നെ പറയുള്ളൂ.
നല്ല വെന്ത് അടിപൊളിയായതാ.
ഇപ്പൊ പറയാത്തൊരു ദിവസമല്ല.
ഉമ്മ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും.
ഞാൻ കഴിച്ചിട്ടാ. അപ്പൊ പൊറോട്ട ഇങ്ങനെ എടുക്കുക. നല്ല മണമുണ്ട് മറ്റേ ഇതിൻ്റെ ഇതൊക്കെ. എന്നിട്ട് ഇങ്ങനെ കൂട്ടുക. വലിയ പീസാ.
സൂപ്പറായിട്ടാ. അപ്പോൾ പൊറോട്ട ബീഫ് വെച്ച് കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാട്ടാ. അപ്പോൾ ഉമ്മ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വെന്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. ബൈ.